Praise the Lord ദൈവമക്കളെ, പ്രൈസ് the Lord ദൈവമക്കളെ, ഹല്ലേലൂയ. എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ പാവിയാണെന്നാലും. നീ രോഗിയാണെങ്കിലും നീ പാവിയാണെങ്കിലും ഈശോ പറയാണ്, ഈശോയ്ക്ക് നിന്നെ വേണമെന്ന്, ഈശോയ്ക്ക് നിന്നെ കാണണമെന്ന്, ഈശോയ്ക്ക് നിന്നെ വാരിക്കോരി എടുക്കണമെന്ന്, ഈശോയ്ക്ക് നിന്നെ മടിയിൽ വെക്കണം നിർത്ത വെക്കണമെന്ന്, ഈശോയ്ക്ക് നിന്നെ തലയോടണമെന്ന്, ഈശോയ്ക്ക് നിന്നോട് സംസാരിക്കണമെന്ന്, ഈശോയ്ക്ക് നിന്റെ കൂടെ നടക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നീ പാവിയാണെങ്കിലും നീ രോഗിയാണെങ്കിലും നീ എൻ്റേതാണ്, എനിക്ക് നിന്നെ വേണം. ലോകം നിന്നെ വെറുത്താലും ക്ലേശം നിന്നെ നയിച്ചാലും എനിക്കു വേണം നിന്നെ, എനിക്കു വേണം നിന്നെ. പാടാം, കരഞ്ഞ കണ്ണീരോടെ പാടാം, സ്നേഹത്തോടെ പാടാം, ആർത്തിയോടെ പാടാം. എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ പാവിയാണെന്നാലും ലോകം നിന്നെ വെറുത്താലും ക്ലേശം നിന്നെ മതിച്ചാലും എനിക്കു വേണം നിന്നെ, എനിക്കു വേണം നിന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. നീ രോഗിയാണെങ്കിലും നീ പാവിയാണെങ്കിലും നീ തകർന്നവനാണെങ്കിലും നീ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവനാണെങ്കിലും എല്ലാം തീർന്നു കിടക്കുന്ന അവസ്ഥയാണെങ്കിലും ആ ബെത്സയിദ കുളത്തങ്കരയിലെ മുപ്പത്തെട്ട് വർഷക്കാലം തളർന്നു കിടന്ന രോഗിയോട് സുഖം പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച ഈശോ നിന്നോട് ചോദിക്കുകയാണ്. നിന്റെ തകർച്ചയിൽ നിന്ന്, നിന്റെ രോഗത്തിൽ നിന്ന്, നിന്റെ ബന്ധനാവസ്ഥയിൽ നിന്ന്, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നിന്ദനങ്ങൾ അനുഭവിക്കുന്ന മക്കളിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, രക്ഷപ്പെടണ്ടേ? നിനക്കും വേണ്ട ഒരു ആനന്ദം, നിനക്കും വേണ്ട ദൈവിക സന്തോഷം. യെസ്, യെസ്. യെശയ്യാ ഒന്ന് പതിനെട്ട്. യെസ്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാടുകൾ ഞാനത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർത്താ തരാം. ഹല്ലേലൂയ. യേശുവേ നന്ദി. നീ എത്രമാത്രം ക്ലേശത്തിലാണെങ്കിലും എത്രമാത്രം തകർന്നതാണെങ്കിലും നിന്നെ ഞാൻ ഉയർത്തും, നിന്നെ ഉയർത്തും, നിന്നെ ഉയർത്തും. Hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. മക്കളെ, ദൈവ ദൈവത്തിലേക്ക് ചെല്ലുന്ന നിന്റെ ആരാധനകൾ, പ്രാർത്ഥനകൾ, ബൈബിൾ പഠനങ്ങൾ അത് ദൈവസന്നിധിയിലേക്ക്, സ്വർഗത്തിലേക്ക് ചെല്ലുന്നു. ഈ ലോകത്ത് നീ ചെയ്യുന്ന സകല പാപങ്ങളും അതെല്ലാം നിനക്ക് ഭാരമായി മാറുന്നു. ഭൂമിയുടെ കീഴിലേക്ക് പോവുകയാണ്.
നിന്റെ ദുഷ്പ്രവൃത്തി ഭൂമിയിലേക്കും അത് പാതാളത്തിലേക്കും പോകുന്നു. നിന്റെ ദൈവാരാധനകൾ സ്വർഗത്തിൽ, അതായത് ശുദ്ധീകരണ സ്ഥലത്ത് നിക്ഷേപം വർദ്ധിപ്പിക്കുന്നു. കത്തുവെക്കുന്ന ഒരു സേവിങ് അക്കൗണ്ട്. നീ ചെയ്യുന്ന സകല പാപങ്ങളും ഭൂമിയിൽ, അതായത് നിന്നെ പാതാളത്തിലേക്ക് നയിക്കപ്പെടും, നിന്നെ പാതാളത്തിലേക്ക് നയിക്കപ്പെടും. അതുകൊണ്ട് ദൈവത്തിലേക്ക് കടന്നു വരിക. വരുവിൻ, യെശയ്യാ ഒന്നേ പതിനെട്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും ഞാനത് മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർത്തു തരാം. ഈ നിമിഷം നമുക്ക് അനുതാപത്തിൻ്റെ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്ന് ഈ രോഗിയാണെന്നുള്ള പാട്ട് കിട്ടാൻ കാരണം, എഴുതാൻ പാടാൻ കാരണം, ഞാനിപ്പോൾ അത് പാടാൻ കാരണം, ഞാനത് ചിന്തിക്കാൻ കാരണം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പുതിയ ധ്യാനകേന്ദ്രം പണിയെടുക്കുന്നു, പഴയ ധ്യാനകേന്ദ്രത്തിലായിരുന്നപ്പോൾ, അത്താണിയിലായിരുന്നപ്പോൾ ഒരു ജോസ് എന്ന് പറഞ്ഞിട്ട് കമ്പിപ്പണിക്കാരൻ വന്നു. കമ്പിപ്പണിക്കാരൻ കമ്പിപ്പണിക്കാരൻ വന്നു. കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കട കമ്പി ശരിയാക്കുന്ന ഒരു പാവച്ചേട്ടൻ ഭാര്യയും വന്നു. ഓക്കെ, നല്ല മക്കൾ. എനിക്കറിയില്ല മക്കളെ, രോഗശാന്തിയുടെ സമയത്ത് അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടക്ക സ്നേഹത്തോടെ വന്ന്, രണ്ടുപേരും സ്നേഹത്തോടെ പറഞ്ഞു പറഞ്ഞു ബ്രദറെ, എൻ്റെ കാല് എനിക്ക് തോന്നുന്നു ഈ കട്ടറ് കൊണ്ടിട്ടായിരിക്കാം കാലിങ്ങനെ, നമ്മുടെ രണ്ട് വിരലിങ്ങനെ അകത്തി പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഞാൻ കാണുമ്പോൾ അങ്ങനെ അകന്നായിരുന്നു, വളരെ അകന്നായിരുന്നു കേട്ടോ. ഓ, ഇത് കാലൊക്കെ കുളിർന്ന് കയറുന്ന ആ കാഴ്ച കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ അയാൾ പറയാണ്, ബ്രദറെ, എൻ്റെ ഇപ്പം പ്രാർത്ഥ ദൈവത്തിനന്ദി, ഇപ്പം ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കാല് വിണ്ട് കീറിയിരുന്ന കാല് ശരിയായെന്ന്, ഉണങ്ങിയെന്ന്, അടുത്തൂന്ന്. എൻ്റെ പൊന്നുമക്കൾ, അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ എൻ്റെ വിചാരം അത് ഇനിയും ഉണ്ടല്ലോ, ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ബ്ലേഡിൻ്റെ ഗ്യാപ്പ്, അല്ലെങ്കിൽ എന്തെന്ന് പറയുക, ഒരു ചെറിയ ചെറിയൊരു ചൂരലിൻ്റെ ചൂരൽ വള്ളിച്ചൂരലിൻ്റെ ചെറിയ, അതെന്താ പറയുക, അതിനേക്കാളും അത്രയില്ല, അങ്ങനെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പുണ്ട്. അതിൻ്റെ പറയാണ് അടുത്തു ശരിയായെന്ന്. ഭാര്യ പറയണം, എൻ്റെ പൊന്നെ ഇത്ര പെട്ടെന്ന് അടുത്തുവെന്ന്. അപ്പം എങ്ങനെയായിരുന്നു കേട്ടോ ആ മക്കൻ മകന് അതോടുകൂടി സൗഖ്യം പ്രാപിക്കുകയാണ് ജോസ്. എവിടെ നിന്ന്? കൂനമ്മാവ. നീർക്കോടത്തുനിന്ന് നീർക്കോടുന്ന് കൂനമാവിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു അമ്പലമാണ്, വളഞ്ഞ പോലത്തെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് സ്ഥലം. അതിനെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ലെഫ്റ്റിലാണ് അവരുടെ വീട്. ആ യു സി കോളേജിൽ നിന്ന് അങ്ങനെ പോകുമ്പോൾ നീർക്കോടോ അല്ല അങ്ങനത്തെ ഒരു സ്ഥലത്തെ കൂടെയൊക്കെയാണ് പോകുന്നത്. അല്ലേലുയ്യ. സ്നേഹമുള്ളവർ, സ്നേഹമുള്ളവർ, ദൈവം എത്രമാത്രം അത്ഭുതമാണ് നടത്തിയല്ലേ. തീർന്നില്ല കേട്ടോ, തീർന്നില്ല. ആരും തരാത്ത ഓഫർ പുള്ളി തന്നു. ബ്രദർ, പുതിയ ധ്യാനകേന്ദ്രം പണിയുമ്പോൾ ഒരു മാസം ഞാൻ കമ്പിപ്പണിയെടുക്കാൻ, ഫ്രീ ആയിട്ട് കമ്പിപ്പണിയെടുക്കാൻ ഞാൻ അവിടെ വരുമെന്ന്. എനിക്ക് വിഷമമായി, ഈ കൂലിപ്പണി ചെയ്ത് അന്നാന്നത്തെ പൈസ കൊണ്ട് ജീവിക്കുന്നല്ലേ, ഒരു മാസം ശമ്പളം. ഞാൻ പറഞ്ഞു, അതെങ്ങനെ ചേച്ചി ശരിയാവും, അത് ദൈവം തരും ബ്രദർ, വിഷമിക്കണ്ട. അല്ലേ ലുയ്യ, അല്ലേ അന്ന് അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ, യേശുവേ നന്ദി. ഒരു മാസം വരും, മുപ്പത് ദിവസം ഞാൻ വരും എന്ന് പറഞ്ഞു. മുപ്പത് ദിവസം.
എനിക്ക് വിളിക്കാൻ താല്പര്യം ഉണ്ടായില്ല. കാരണം ഈ പാവപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഇതല്ലേ. സ്നേഹമുള്ളവരെ, ധ്യാനകേന്ദ്രത്തിലെ കമ്പിപ്പണി നടക്കുന്ന സമയത്ത് വിളിക്കേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു നേർച്ചയാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. രണ്ടു മൂന്ന് പ്രാവശ്യം വേണോ വേണ്ടേ, വേണോ വേണ്ടേ, വേണേ വേണ്ടേ, വേണോ വേണ്ടേ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ മനുഷ്യനെ കൊണ്ട് ആ മനുഷ്യനെ വിളിച്ചു. ആ മനുഷ്യൻ ആ വെള്ളപ്പൊക്കത്തിൻ്റെ മുമ്പ് ആ സമയത്ത് ആ മനുഷ്യൻ വന്നു. അവിടുന്ന് ബൈക്ക് ഓടിച്ച്, ഒരു പാവപ്പെട്ട ബൈക്കാണ്, സ്കൂട്ടിയായിട്ടേ ഉള്ള. ചേട്ടനും അനിയനും വന്ന് കമ്പിപ്പണി അവരുടെ കൂടെ നിന്ന് ഒരു ആറേഴ് ദിവസം. പിന്നെ അത് വേ ഒരു ഗ്രൂപ്പ് വേറെയാണല്ലോ, രണ്ടും രണ്ട് ഗ്രൂപ്പ് നിൽക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ വന്ന് അതുകൊണ്ട് കുറച്ച് ചെറിയൊരു കുഞ്ഞ് കംപ്ലൈൻ്റൊക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു. അതൊന്നും ഞാൻ ഗവനിക്കാറില്ല, അതൊക്കെ അങ്ങനെ ഉണ്ടാവും. അഞ്ചു പേരിലും ഒരുപോലെ അല്ലല്ലോ, അല്ലല്ലോ. അവർ ഒരു വീട്ടിൽ എല്ലാവരും ഒരുപോലെയാണോ? ഞാൻ അത്രേ വായിച്ചുള്ളൂ. പക്ഷെ എന്നാൽ അദ്ദേഹത്തിൻ്റെ അയാളെ ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നെ, വന്നാൾ ചെയ് ഏഴു ദിവസം വന്നാൾ ഞാൻ കുറ്റം പറയില്ല. ആ ദൈവദാസന് ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. പിന്നെ അത് ഇതും അങ്ങനെ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അത് നമ്മുടെ കുടുംബത്തിലുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. ക്ഷമിക്കുക. എൻ്റെ പൊന്നു മക്കളെ കണ്ടോ? അപ്പം നീ രോഗിയാണെങ്കിലും പാവിയാണെങ്കിലും ക്ഷീണിതനാണെങ്കിലും ഒന്നിനെക്കുറിച്ച് ആകുലതപ്പെടേണ്ട. കർത്താവേ, ഇവരുടെ തൊഴിൽ അനുഗ്രഹിക്കണം, ഇവരുടെ മക്കളെ അനുഗ്രഹിക്കണം, ഇവരുടെ പഠനം അനുഗ്രഹിക്കണമേ, വിദേശത്ത് പോകാൻ തടസ്സങ്ങൾ മാറ്റണമേ, ജോലിയിൽ അഭിവൃദ്ധി കൊടുക്കണമേ, എഴുതുന്ന പരീക്ഷയിൽ പോയി ഒരു എക്സാം റിസൾട്ട് കൊടുക്കണമേ കർത്താവേ. കർത്താവേ, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഇന്ന് ഫെയിലായവരുണ്ട്, അവർ പാസ്സാവട്ടെ കർത്താവേ. ഒപ്പം കർത്താവേ, കർത്താവേ ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, ഈ വരാമോ നാളെ തുടങ്ങുന്ന ധ്യാനകേന്ദ്രത്തിൻ്റെ കർത്താവെ അഖണ്ഡ ജപമാല പതിനാലാം തീയതി തിങ്കളാഴ്ച അഖണ്ഡ ജപമാല മനോഹരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ കർത്താവെ. കൃഷിക്കാരെ, മത്സ്യത്തൊഴിലാളികളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നന്മാർദ്ദമറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.